ഈ ഒരു നിസ്സാര വിലയ്ക്കാണ് കേട്ടോ നമ്മുടെ ഈ റോസ് ചെടി നമ്മളിപ്പം തരുന്നത്. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു അതായത് ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സെയിൽ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായത് നമ്മുടെ കയ്യിൽ നല്ല നാടൻ കുറച്ച് റോസുകളുണ്ട്. അപ്പോൾ അത് നമ്മളൊരു മിതമായ രീതിയിൽ നമ്മൾ ചെടികൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസായ കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ പറഞ്ഞു പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം അല്ലേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്ന റോസാണ് കേട്ടോ ഇതൊക്കെ. അതായത് ബട്ടൺ റോസ്, അതുപോലെ കാശ്മീർ റോസ്, അങ്ങനെ ഒത്തിരി നാടൻ അതായത് ഓൺ റൂട്ടഡ് റോസസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളിപ്പം ഇങ്ങനെയൊരു അതായത് ഒരു വിറ്റൊഴിവാക്കൽ എന്ന രീതിയിൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചെടിയിലുണ്ടല്ലോ ഇപ്പം നമുക്ക് ഫ്ലവർ കുറവാണ്. അപ്പോൾ ഫ്ലവർ കുറവായതുകൊണ്ട് നമ്മളിതെല്ലാം അഞ്ച് പ്ലാന്റ് നമ്മളൊരു കോംബോ ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അതായത് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ അഞ്ച് പ്ലാന്റ് അഞ്ഞൂറ് രൂപയ്ക്കാണ് തരുന്നത്. അപ്പം ഇതൊക്കെയാണ് പ്ലാന്റ്. അതായത് കാശ്മീർ റോസ് ഉണ്ട്, ബട്ടൺ റോസ്, പിന്നെ orange button rose, red button rose, അങ്ങനത്തെ എല്ലാ തരം പ്ലാന്റും ഇതിലുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ ഫ്ലവർ നമുക്ക് കറക്റ്റ് വിരിയാത്തത് കൊണ്ട് ഇപ്പം നിങ്ങൾക്കത് കാണിച്ചു തരാൻ പറ്റൂല. എന്നാലും ഞാൻ ആ ഫ്ലവറിൻ്റെ പിന്നെ പിക്കും കാര്യങ്ങളും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇത് കണ്ടോ, എല്ലാം നല്ല ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. കണ്ടോ, ഇത് നമ്മുടെ റെഡ് ബട്ടൺ റോസാണ്. കണ്ടോ, ഇതുപോലെ വരുന്നതാണ് കേട്ടോ. അതുപോലെ ഇത് കണ്ടോ, എന്തൊരു ഭംഗിയെന്ന് നോക്കി കാണാനായിട്ട് ഈ ഒരു റോസ്. ഇത് കണ്ടോ, നമ്മുടെ അതായത് ഒരു എന്താ പറയുക ബേബി പിങ്ക് ബട്ടൺ റോസ് എന്ന് പറയാം കേട്ടോ. ഇതിങ്ങനെ കൊലയായിട്ടുണ്ടാകുവേ. അപ്പം നമുക്കിതിൻ്റെയൊക്കെ ഒരു ലീഫിൻ്റെ ആ ഒരു മാറ്റം നോക്കിയിട്ട് മാത്രമാണ് പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പറ്റുള്ളൂ. ഇതൊക്കെ ഉണ്ടല്ലോ നമ്മളിങ്ങനെ നട്ട് വെച്ചിട്ട് ഇങ്ങനെ അധികം ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഈ ചെടിയിൽ ഫ്ലവറും കാര്യങ്ങളും ഒന്നും തന്നെ അങ്ങ് വരാത്തത്. അപ്പം ഇതുപോലെ നമ്മളിങ്ങനെ കമ്പ് കുത്തി പിടിപ്പിക്കുന്ന റോസാണ് കേട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ പക്കാ നാടൻ റോസാണ്. അതായത് നിറച്ച് ഭംഗിയിൽ പൂ വിരിയുന്ന നല്ല റോസ് കളറിൽ പൂക്കളുണ്ടാവുന്ന നല്ല നാടൻ റോസാണ്. ഇതിൻ്റെയൊക്കെ ഒരു ചോട് നമ്മൾ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സമയത്തും പൂക്കൾ തരുന്ന റോസസാണ് കേട്ടോ.
ഇതുപോലത്തെയൊക്കെ നല്ല നല്ല ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.
അതുപോലെ തന്നെയുണ്ടല്ലോ നമ്മുടെ നല്ല ബോൾസം പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇതുകൊണ്ട് അത്യാവശ്യം നല്ല ഹെൽത്തിയായ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ബോൾസം ചെടി ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ നമുക്ക് സെയിലിനുള്ളത്. അപ്പം ഇതൊക്കെ ഇത് നമ്മൾ കോംബോ ആയിട്ട് ആവശ്യമുള്ളവർക്ക് കോംബോ ആയിട്ട് തരും കേട്ടോ. ഇനി സെപ്പറേറ്റ് വേണ്ടവർക്ക് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഈ ചെടികളൊക്കെ തരുന്നതായിരിക്കും. ഈ കാണുന്നതുണ്ടല്ലോ നമ്മുടെ പെൻഡാസാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇത് നമ്മുടെ ഒരു പൂന്തോട്ടത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നിറച്ച് നമുക്ക് എല്ലാ സമയത്തും ഇങ്ങനെ നിറച്ച് പൂക്കളായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ പൂ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഈ പൂ കഴിഞ്ഞ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് വീണ്ടും പുതിയ ചെടിയായിട്ട് നമുക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ഇവിടുന്ന് വീണ്ടും പുതിയ തളിർപ്പായിട്ട് വന്നിട്ട് അതിൽ നിറച്ച് മുട്ടുകളായിട്ട് വരും കേട്ടോ. എല്ലാ സമയത്തും നമുക്ക് പൂക്കൾ തരുന്ന ചെടിയാണ്. പക്ഷേ ഒരു ചെടിയുണ്ടല്ലോ അധികം സൺലൈറ്റ് കൊള്ളുന്നിടത്ത് വെക്കാതിരിക്കുക. അപ്പം അധികം സൺലൈറ്റ് കൊള്ളുന്നിടത്ത് വെക്കുമ്പോൾ ഇതിൻ്റെ ലീഫുകൾക്കൊരു കരിച്ചിൽ വരും കേട്ടോ. അപ്പം അങ്ങനെ നമ്മളൊരു ഷെയ്ഡിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരുന്ന നല്ലൊരു ചെടിയാണ്. ഇതുണ്ടല്ലോ നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയിൽ നിറച്ച് പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. അപ്പം നമ്മുടെ ഒരു പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതുപോലെയൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളൊരു പോട്ടിൽ നട്ടു കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നിറച്ച് നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരുന്ന ചെടിയാണ്.
ഇതാണ് കേട്ടോ നമ്മുടെ എസ്റ്റർ പ്ലാന്റിൽ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ ഒരു മൂന്ന് കളറിൽ മാറി മാറി പൂക്കൾ വിരിയുന്ന നല്ലൊരു ചെടിയാണ്.
ഈ കാണുന്നുണ്ടല്ലോ നമ്മുടെ സാൽവിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ പോട്ടിൽ നട്ടു വച്ചേക്കണ ചെടിയാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെയിൽ നമ്മുടെ കയ്യിൽ സെയിലിനുണ്ട് കേട്ടോ ഇതിൻ്റെ കളറുകൾ. അപ്പം ഈ ചെടികൾ ഇതുപോലത്തെ ചെടികളൊക്കെ ആവശ്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതിയേ. ഈ കാണുന്നുണ്ടല്ലോ നമ്മുടെ വൈറ്റ് കാശ്മീർ റോസാണ്. ഈ ഒരു വൈറ്റ് കാശ്മീർ റോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിങ്ങനെ പൂവുണ്ടായാൽ ഇങ്ങനെ ഒരു കൊലയായിട്ട് ഒന്നിച്ചിങ്ങനെ പൂക്കളുണ്ടാവും കേട്ടോ. അത് മാത്രമല്ല അത്യാവശ്യം നല്ലൊരു സൺലൈറ്റ് കൊള്ളുന്നിടത്ത് നമ്മുടെ റോസ് ചെടിയെ നട്ടാലുണ്ടല്ലോ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ പൂക്കളുണ്ടാവുമേ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലുള്ള അതായത് ഫ്ലവറിങ് പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം വാങ്ങുക കേട്ടോ. അതായത് ഞാൻ പ്രത്യേകം ഒന്നും കൂടെ പറയുവാണ്, നമ്മുടെ റോസ് പ്ലാന്റിൽ ഫ്ലവർ ഇല്ല. അപ്പം നമ്മളൊരു അഞ്ച് പ്ലാന്റ് അതൊരു കോംബോ ആയിട്ടാണ് അഞ്ഞൂറ് രൂപയ്ക്ക് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മുടെ റോസ് പ്ലാന്റ് തരുന്നത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അത് മാത്രമല്ല നല്ല നാടൻ റോസ് ചെടികളുമാണ്. അപ്പം നമ്മളൊരു ചെറിയൊരു നിസ്സാര വിലയ്ക്കാണ് കേട്ടോ നമ്മുടെ ഈ റോസ് ചെടി നമ്മളിപ്പം തരുന്നത്. അപ്പോൾ നമ്മുടെ അതായത് വേണ്ടവർ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതിയേ. അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതൊരു ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ ഇനി നമുക്ക് നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാവേ. ബൈ.